എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. HDFC ബാങ്കിൽ ജോലി നേടാനായി ഇതാ ഒരു സുവർണ അവസരം. relationship manager തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട സമയം 30/12/2024 മുതൽ 7/2/2025 വരെയാണ്. ഓൺലൈൻ എക്സാം മാർച്ച് മാസത്തിലാണ് നടക്കാനായിട്ട് സാധ്യത. relationship manager തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നും 50%-ത്തിൽ കുറയാതെയുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ബിരുദമാണ്. കൂടാതെ സെയിൽസിൽ ഒരു വർഷം മുതൽ 10 വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ള ബിരുദധാരികൾക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി 35 വയസ്സാണ്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് SLC, +2, degree ക്ലാസ്സുകളിൽ 50%-ത്തിൽ കുറയാതെയുള്ള മാർക്കുണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 6 മാസത്തേക്ക് പ്രൊബേഷൻ പീരീഡാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാൻ ബാധ്യസ്ഥരാണ്. എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ 3 ലക്ഷം രൂപ മുതൽ 12 ലക്ഷം രൂപ വരെ ശമ്പള സ്കെയിൽ ലഭിക്കുന്നതുമാണ്. ഓൺലൈൻ ടെസ്റ്റിൻ്റെയും പേഴ്സണൽ ഇൻ്റർവ്യൂവിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. 479 രൂപയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീസായി വരുന്നത്. ഓൺലൈനായാണ് ഫീസ് അടയ്ക്കേണ്ടത്. ഫീസ് അടയ്ക്കേണ്ട തീയതി 30/12/2024 മുതൽ 7/2/2025 വരെയാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ HDFC ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.hdfcbank.com എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കംപ്ലീറ്റ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അപേക്ഷാ ഫോമിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് അപേക്ഷ സമർപ്പിക്കുമ്പോൾ വിശദമായി വായിച്ചു നോക്കിയ ശേഷം കൃത്യമായി പൂരിപ്പിക്കണം. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഫോട്ടോ, സൈൻ എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഓൺലൈനായി തന്നെ ഫീസും അടയ്ക്കേണ്ടതുമാണ്. എക്സാം സെൻ്ററായി വരുന്നത് വിശാഖപട്ടണം, ഡൽഹി, അഹമ്മദാബാദ്, വഡോദര, ബാംഗ്ലൂരു, ഭോപ്പാൽ, ജയ്പൂർ, ഹൈദരാബാദ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. HDFC ബാങ്കിന് കീഴിൽ relationship manager തസ്തികയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കായി ഇതൊരു സുവർണ അവസരമാണ് ബാങ്ക് ഒരുക്കിയിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 7/2/2025 ആണ്. ഒരു ബാങ്കിന് കീഴിൽ ഉയർന്ന ശമ്പളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻസ് വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.